മുല്ലശ്ശേരി പഞ്ചായത്തിലെ തൊണ്ണൂറ്റിയൊൻപത് നൂറ് ബൂത്ത് യു ഡി എഫ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലെ കൊടിതോരണങ്ങൾ നശിപ്പിച്ച നിലയിൽ. തിങ്കളാഴ്ച രാവിലെ പത്തിന് ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്ന ഓഫീസിലെ കൊടിത്തോരണങ്ങളാണ് നശിപ്പിച്ചത്. ഞായറാഴ്ച രാത്രി വൈകിയാണ് പ്രവർത്തകർ ഓഫീസിൽ നിന്ന് പോയത്. അതിനുശേഷമാണ് അതിക്രമം നടന്നിട്ടുള്ളത്. സംഭവത്തിൽ മണ്ഡലം കമ്മിറ്റിയും ബൂത്ത് കമ്മിറ്റിയും പ്രതിഷേധിച്ചു. PAVARATTY പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഈ തൊണ്ണൂറ്റൊമ്പത് നൂറ് ബൂത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൻ്റെ ഉദ്ഘാടനം ഇന്ന് രാവിലെ നിശ്ചയിച്ചിരിക്കുകയായിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്നലെ രാത്രി ഇന്നലെ ഏകദേശം പത്ത് മണി വരെ പ്രവർത്തകർ ഈ ഓഫീസിലുണ്ടായിരുന്നു. ഞങ്ങൾ പിരിഞ്ഞ് പോയതിന് ശേഷമാണ് ഇങ്ങനെയുള്ള ഒരു അക്രമം നടന്നിട്ടുള്ളത്. വ്യാപകമായി ബോർഡുകളിലും കൊടിത്തോരണങ്ങളും നശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിനെതിരെ അതിശക്തമായി മുല്ലശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും തൊണ്ണൂറ്റൊമ്പത് നൂറാം ബൂത്തിന്റെ യു ഡി എഫ് കമ്മിറ്റിയും അതിശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഈ അക്രമം അഴിച്ചുവിട്ട അക്രമികളെ എത്രയും പെട്ടെന്ന് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ മുല്ല PAVARATTY പോലീസ് സ്റ്റേഷനിൽ ഇന്ന് രാവിലെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്.